നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രക്കാരുടെ പഴികേട്ട് മടുത്തിരിക്കുകയാണ് Airindia എക്സ്പ്രസ്. സർവീസിനായി കാലപ്പഴക്കം ചെന്ന വിമാനങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ പേരിലും സർവീസുകൾ കൃത്യസമയത്ത് നടത്താത്തതിന്റെ പേരിലും എന്നുവേണ്ട ആകെ വശം കെട്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള Airindia എക്സ്പ്രസ് വിമാനങ്ങൾ പുതിയ ലുക്കിൽ എത്തിയിരിക്കുകയാണ്. സർവീസുകളൊക്കെ പഴയപടി പോലെയാണെങ്കിലും പുതിയ ലുക്കിൽ ആളുകൾക്ക് ഒരു വലിയ പ്രതീക്ഷയൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ പറക്കാം എന്നതാണ് Airindia എക്സ്പ്രസിന്റെ പുതിയ പഞ്ച് ലൈൻ. ഏത് വേഷക്കാർക്കും തുല്യ പരിഗണനയിൽ നാടിന്റെ തനിമയോടെ സ്വാഗതമോതുകയാണ് തങ്ങളെന്ന് മുംബൈയിൽ നടന്ന ചടങ്ങിൽ Airindia എക്സ്പ്രസ് മേധാവികൾ എയർക്രാഫ്റ്റ് ലിവറി അനാവരണം ചെയ്ത് വ്യക്തമാക്കി. എയർ ഇന്ത്യയുടെ ഉപസ്ഥാപനങ്ങളായ Airindia എക്സ്പ്രസിനും എയർ ഏഷ്യ ഇന്ത്യക്കും പൊതുവായ പുതിയ ബ്രാൻഡ് ഐഡന്റിറ്റിയായി. ഇതോടെ വിമാനങ്ങളുടെ നിറത്തിലും ലോഗോയിലും മാറ്റങ്ങൾ നിലവിൽ വന്നു. Express orange, turquoise, ice blue എന്നിവയാണ് പുതിയതായി നൽകിയിട്ടുള്ളത്. പുതിയ ബോയിങ് ബി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് എട്ട് വിമാനമാണ് Airindia എക്സ്പ്രസ് എന്ന പൊതു ബ്രാൻഡിംഗിൽ ആദ്യമായി പുറത്തിറക്കിയത്. എയർ ഏഷ്യ Airindia എക്സ്പ്രസിൽ ലയിക്കുന്നതോടെ ഇന്ത്യൻ ആകാശത്ത് ഇനി എയർ ഏഷ്യ വിമാനങ്ങൾ ഉണ്ടാകില്ല. എയർ ഏഷ്യയുടെ ഡൊമസ്റ്റിക് സെക്ടറുകളിൽ Airindia എക്സ്പ്രസ് ആകും ഇനി പറക്കുക. സമഗ്ര വികസന പദ്ധതികളാണ് Airindia ഗ്രൂപ്പ് മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം വരെ ശരാശരി ഓരോ ആറ് ദിവസം കൂടുമ്പോൾ പുതിയ വിമാനം പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എയർ ഇന്ത്യയെന്ന് Airindia ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും മാനേജിംഗ് ഡയറക്ടറുമായ കാമ്പൽ വിൽസൺ പറഞ്ഞു. Air India, Air India Express, A I X Connect, Vistara എന്നിവ ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ടാറ്റ ഗ്രൂപ്പ് എയർലൈൻ ബിസിനസ് ഏകീകരിക്കാനുള്ള പ്രക്രിയയിലാണ് ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം വരെ ശരാശരി ആറ് ദിവസത്തിലൊരിക്കൽ Airindia ഗ്രൂപ്പ് ഒരു പുതിയ വിമാനം ഡെലിവറി ചെയ്യുമെന്ന് കാമ്പൽ വിൽസൺ ബുധനാഴ്ച അറിയിച്ചു. Airindia എക്സ്പ്രസിന്റെ പുതിയ ബ്രാൻഡ് ഐഡന്റിറ്റി അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് നഷ്ടത്തിലായിരുന്ന എയർ ഇന്ത്യയുടെ നിയന്ത്രണം ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തത്. ഈ വർഷം ആദ്യം എയർബസിൽ നിന്നും ബോയിങ്ങിൽ നിന്നും നാനൂറ്റി എഴുപത് വിമാനങ്ങൾക്കായി Airindia എഴുപത് ബില്യൺ ഡോളറിന് ഓർഡർ നൽകിയിരുന്നു. ഈ വർഷം നവംബർ മുതൽ പുതിയ വിമാനങ്ങളുടെ വിതരണം ആരംഭിക്കും. Air India Express Air Asia ഇന്ത്യയുമായി ലയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. വിസ്താര എയർ ഇന്ത്യയുമായി ലയിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.